ആരെങ്കിലും ഉപേക്ഷിച്ചാൽ ഉപേക്ഷിക്കുന്നവരോട് ശക്തമായ മുന്നറിയിപ്പാണ് ഇസ്ലാമിന് നൽകാനുള്ളത്. നോക്കൂ നിങ്ങൾ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്താണെന്നറിയോ? ലാ തത്റുക്കുസ്സലാത്ത മുതഅമ്മിദാ. മനുഷ്യരെ, നിങ്ങൾ ഒരിക്കലും നമസ്കാരം മനഃപൂർവ്വം ഉപേക്ഷിക്കല്ലേ, ഒരിക്കലും അറിഞ്ഞുകൊണ്ട് നമസ്കാരം നിങ്ങൾ ഉപേക്ഷിക്കല്ലേ. കാരണം ഫഇന്നഹു മൻ തറക സ്വലാത്ത മുതഅമ്മിദാ, ആരെങ്കിലും നമസ്കാരം മനഃപൂർവ്വം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ, അറിഞ്ഞുകൊണ്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ, ഫഖദ് ബരിഅതു മിൻഹു സിമ്മത്തല്ലാഹി വറസൂലിഹി, പിന്നെ അവന്റെ കാര്യം അല്ലാഹുവും അവന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഏറ്റെടുക്കുകയില്ല. അള്ളാന്റെ സഹായം ഉണ്ടാവൂല. അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം നമസ്കാരം ഉപേക്ഷിക്കുന്നവരെ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സഹായം നഷ്ടപ്പെടും, അള്ളാഹുവിന്റെ കാരുണ്യം നഷ്ടപ്പെടും. നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ. മറ്റൊരു ഹദീസ് ഒരു മുസ്ലിമിന്റെ ഐഡന്റിറ്റി ആയിട്ടാണ്, ഒരു മുസ്ലിമിനെയും അമുസ്ലിമിനെയും വേർതിരിക്കുന്ന വിഷയമായിട്ടാണ് നമസ്കാരത്തെക്കുറിച്ച് പറയുന്നത്. റസൂലുള്ളാഹിന്റെ വാചകം സല്ലല്ലാഹു അലൈഹി വസല്ലം, അൽഅഹ്ദുല്ലദീ ബൈനനാ വബൈനഹും അസ്സലാത്ത്, നമുക്കും അവർക്കുമിടയിലുള്ള വ്യത്യാസം, അഥവാ വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ഇടയിലുള്ള വ്യത്യാസം അസ്സലാ, നമസ്കാരമാകുന്നു. ഫമൻ തറകഹാ ഫഖദ് കഫറ, ആരെങ്കിലും നമസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അവൻ കാഫിറായി പോയിന്ന, അവൻ സത്യനിഷേധിയായി പോയി. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയും നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും റസൂലുള്ളാഹിന്റെ അടുത്ത വാചകം, മൻ ഹാഫല അലൈഹാ മൻ ഹാഫല അലൈഹാ കാനത് ലഹു നൂറൻ വബുർഹാനും യൗമൽ ഖിയാമ. നമസ്കാരം ആരെങ്കിലും കൃത്യമായി നിലനിർത്തി കഴിഞ്ഞാൽ, കൃത്യമായി ദിവസം 5 നേരം ഒരാൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ നാളെ പരലോകത്തതാ നമസ്കാരം അവന് തെളിവായി അവന്റെ മുമ്പിൽ പ്രകാശമായി വരികയാണ്, അവന് പ്രകാശമായിട്ട് വരും. ഇനിയോ വമൻ ലം യുഹാഫിദ് അലൈഹാ, ആരെങ്കിലും നമസ്കാരത്തിന്റെ കാര്യത്തിൽ അശ്രദ്ധരായി കഴിഞ്ഞാൽ, മനഃപൂർവ്വം നമസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ, ലം യകുൻ ലഹു നൂറൻ വലാ ബുർഹാനൻ വലാ നജാ, നാളെ പരലോകത്തവന് പ്രകാശം ലഭിക്കുകയില്ല, കൂരാകൂരിയുട്ടിൽ തപ്പിത്തടഞ്ഞ് നടക്കേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്നില്ല. ഇനി മനഃപൂർവ്വം നമസ്കാരം ഉപേക്ഷിക്കുന്നവന്റെ സ്ഥാനം നാളെ പരലോകത്താരോടൊപ്പമാണെന്നറിയോ? വകാന യൗമൽ ഖിയാമത്തി മഅ കാറൂൻ വഫിർഔൻ വഹാമാൻ ഇബ്നു ഖലഫ് ലഅനത്തുല്ലാഹി അലൈഹി. അള്ളാഹുവിന്റെ ശാപം ഏറ്റുവാങ്ങിയ ആളുകളായി പറഞ്ഞ ആളുകൾ ഹാമാൻ, കാറൂൻ, ഫിർഔൻ, അതേപോലെ തന്നെ ഉബയ്യ് ഇബ്നു ഖലഫ്. ഇപ്പറഞ്ഞ ആളുകളോടൊപ്പമായിരിക്കും നമസ്കരിക്കാത്തവർ, നമസ്കാരം മനഃപൂർവ്വം ഉപേക്ഷിക്കുന്നവരെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ, സ്വഹാബികളുടെ വാചകം കേൾക്കണോ? ഇനി നമസ്കാരം മനഃപൂർവ്വം ഉപേക്ഷിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം സ്വഹാബികൾക്കും ചിലത് പറയാനുണ്ട്. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. സ്വഹാബികൾ പറയാനേ, കാന അസ്ഹാബുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യറൗന ശൈഅൻ മിനൽ അഅമാലി തർക്കുഹു കുഫ്റാ ഗൈറ സ്വലാഹ്. അമലുകളിൽ ഏതെങ്കിലും ഒന്ന് ഉപേക്ഷിച്ചതിന്റെ പേരിൽ ഞങ്ങൾ ഒരാളെയും കാഫിറാണെന്ന് പറഞ്ഞിട്ടില്ല, അത് കുഫറായി ഞങ്ങൾ കണ്ടിട്ടില്ല. നോമ്പ് ഉപേക്ഷിച്ചതിന്റെ പേരിൽ അവനെ കാഫിറെന്ന് ഞങ്ങൾ വിളിച്ചിട്ടില്ല. ഹജ്ജ് ഉപേക്ഷിച്ചതിന്റെ പേരിൽ കാഫിറെന്ന് അവനെ ഞങ്ങൾ വിളിച്ചിട്ടില്ല. മറ്റുള്ള അമലുകൾ ഉപേക്ഷിച്ചതിന്റെ പേരിൽ അവനെ ഞങ്ങൾ കാഫിറെന്ന് വിളിച്ചിട്ടില്ല. ഗൈറ സ്വലാ, നമസ്കാരമൊഴികെ നമസ്കാരം ഉപേക്ഷിച്ചവൻ കാഫിറായി തന്നെയാണ് ഞങ്ങൾ കണ്ടിരുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സ്വഹാബികൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇതാണ് സ്വഹാബികൾക്ക് പറയാനുള്ളത്. ഇനി നോക്കൂ നിങ്ങൾ, പണ്ഡിതന്മാർക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്. നമസ്കാരം മനഃപൂർവ്വം ഉപേക്ഷിക്കുന്നവരെ കുറിച്ച് എന്താണ് ഇസ്ലാമിന്റെ വിധിയെന്ന് പണ്ഡിതന്മാർക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. എന്താണെന്നോ, മഹാന്മാരായ പണ്ഡിതന്മാരുടെ വാചകമാണ്. ഏതെങ്കിലും ഈ കാലഘട്ടത്തിലെ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരുടെയോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളുടെ വാചകമല്ല, മറിച്ച് ഇസ്ലാമിക ലോകം അംഗീകരിക്കുന്ന പണ്ഡിതന്മാരുടെ വാചകമാണ്. എന്താണെന്ന് അവർക്ക് പറയാനുള്ളത്? താരിഖു സ്വലാത്തി കാഫിർ, നമസ്കാരം മനഃപൂർവ്വം ഉപേക്ഷിക്കുന്നവൻ കാഫിറാണ്. കാഫിർ എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നമ്മൾ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഒരുപാട് പദങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടാകും. കാഫിറിന്റെ അർത്ഥം മറച്ചു വെക്കുന്നവൻ, മൂടി വെക്കുന്നവൻ, കൃഷിക്കാരൻ, ധാരാളം പദങ്ങൾ, ധാരാളം അർത്ഥങ്ങളുള്ള ഒരു അറബി പദമാണ് കാഫിർ. പക്ഷേ ഇവിടെ കാഫിർ എന്ന് പറയുന്നത് ആരെക്കുറിച്ചാ? ഫൈൻ തറക സ്വലാത്ത, ആരെങ്കിലും നമസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ കുഫുറൻ മുഖ്രിജൻ അനിൽ മില്ല, കുഫുറൻ മുഖ്രിജൻ അനിൽ മില്ല, ഈ മില്ലത്തിൽ നിന്നും ഇസ്ലാമിൽ നിന്നും പുറത്തു പോകുന്ന കാഫിറാണവൻ. അവൻ പുറത്തുപോയി ഇസ്ലാമിൽ നിന്ന് നമസ്കാരം മനഃപൂർവ്വം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ. ഇനിയോ വൈദാ കാന ലഹു സൗജത്തുൻ ഇൻഫുസിഖ നികാഹുഹു മിൻഹാ, അവൻ വിവാഹിതനാണെങ്കിൽ, അവൻ നിക്കാഹ് ചെയ്തവനാണെങ്കിൽ അവന്റെ നിക്കാഹ് പോലും ബാത്തിലായി പോകാൻ സാധ്യതയുണ്ട്. നമസ്കരിക്കാത്തവനെ വിവാഹം പോലും ചെയ്തു കൊടുക്കാൻ സാധ്യമല്ല, പാടില്ലെന്നാ പണ്ഡിതന്മാർ പറയുന്നത്. മക്കളെ വിവാഹം ചെയ്തു കൊടുക്കാൻ വേണ്ടി വരനന്വേഷിക്കുമ്പോ ചോദിക്കണം. എന്താ ചോദിക്കേണ്ടത്? അഞ്ചു നേരം കൃത്യമായിട്ട് നമസ്കരിക്കുന്നവരാണോ? അതേപോലെ തന്നെ വധുവിനെ അന്വേഷിക്കുമ്പോ ചോദിക്കണം, അഞ്ചു നേരം കൃത്യമായി നമസ്കരിക്കുന്നവളാണോ? അല്ല എങ്കിൽ മനഃപൂർവ്വം നമസ്കാരം ഉപേക്ഷിക്കുന്നവളായാൽ, മനഃപൂർവ്വം നമസ്കാരം ഉപേക്ഷിക്കുന്നവനായാൽ അവൻ കാഫിറാണ്, പിന്നെ ഇസ്ലാമിൽ സ്ഥാനമില്ലെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. തീർന്നില്ല, വലാ തഹില്ലു സബീഹതഹു, അവൻ അറുത്തത് ഭക്ഷിക്കാൻ പാടില്ല.
നമസ്കരിക്കാത്തവൻ അറുത്തത് ഭക്ഷിക്കാൻ പാടില്ല. വലാ യുഖ്ബലു മിൻഹു സൗമുൻ വലാ സദഖ. നമസ്കരിക്കാത്തവൻ സ്വദക്ക ചെയ്താൽ, അതേപോലെ തന്നെ നോമ്പെടുത്താൽ ആ നോമ്പും സ്വദക്കയും അല്ലാഹു സ്വീകരിക്കുകയില്ല. വലാ യജൂസു അൻ യദ്ഹബ ഇലാ മക്ക ഫയദ്ഖുലുൽ ഹറം. മക്കയിലേക്ക് പോകലും ഹറമിൽ പ്രവേശിക്കലും അവന് അനുവദനീയമല്ല. നോക്കൂ നിങ്ങൾ, ചില ആളുകളുണ്ടല്ലോ നിസ്കരിക്കൂല, പക്ഷെ നോമ്പ് കൃത്യമായിട്ടെടുക്കും. അതേപോലെ തന്നെ ഒരുപക്ഷെ വർഷത്തിലൊരിക്കലോ അതല്ലെങ്കിൽ ആയുസ്സിലൊരിക്കലോ ഒക്കെ ഉംറയും ചെയ്യും, സ്വതക്കയും കൊടുക്കും, പക്ഷേ നിസ്കാരം കൃത്യമായിട്ടുണ്ടാവൂല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ വിശദീകരിച്ച പണ്ഡിതന്മാർ പറയുന്നു, നമസ്കാരം നിങ്ങൾ മനഃപൂർവ്വം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും അള്ളാഹു നിങ്ങളിൽ നിന്ന് സ്വീകരിക്കുകയില്ല. തീർന്നില്ല. ഇനിയോ വൈദാ മാത, നമസ്കാരം മനഃപൂർവ്വം ഉപേക്ഷിക്കുന്നവൻ മരണപ്പെട്ടാൽ ഫഇന്നഹു ലാ യജൂസു അൻ യുഗ്സല, അവനെ മുസ്ലിമീങ്ങളെ കുളിപ്പിക്കുന്നത് പോലെ, മുസ്ലിമിന്റെ മയ്യത്ത് കുളിപ്പിക്കുന്നത് പോലെ കുളിപ്പിക്കാൻ പാടില്ല. വലാ യുക്ഫൻ, അവനെ കഫൻ ചെയ്യാൻ പാടില്ല. വലാ യുസല്ലാ അലൈഹി, അവന്റെ മേൽ മയ്യത്ത് നമസ്കരിക്കാൻ പാടില്ല. വലാ യുദ്ഫനു മഅൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളെ മറമാടുന്ന ഖബർസ്ഥാനിൽ പോലും അവനെ മറമാടാൻ പാടില്ലെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. പിന്നെ എന്ത് ചെയ്യണം? വഇന്നമാ യുഖ്റജു ബിഹി ഇലൽ ബർരി, ആ മയ്യത്തുമായി ഒഴിഞ്ഞ പ്രദേശത്തേക്ക് പോകണം, ഏതെങ്കിലും ഒരു കരയിലേക്ക് പോകണം. വയുഹ്ഫറു ലഹു ഹുഫറത്തുൻ യുർമസു ഫീഹാ, എന്നിട്ടൊരു കുഴിമാന്തി ഏതെങ്കിലും ജന്തുക്കൾ, മൃഗങ്ങൾ ചത്തുകഴിഞ്ഞാൽ ആ മൃഗങ്ങളെയും ജന്തുക്കളെയും ഏത് രൂപത്തിൽ കുഴിച്ചിടുമോ അതേപോലെ ഒരു കുഴിമാന്തി ആ നമസ്കാരം ഉപേക്ഷിച്ചവന്റെ മയ്യത്തിനെ കുഴിച്ചിടണം. വമിൻ മാത ലഹു ഖരീബ്, ഇപ്പറഞ്ഞ ആൾ നിന്റെ ഏറ്റവും അടുത്ത ബന്ധുവായാലും ശരി, വഹുവ യഅലമു അന്നഹു ലാ യുസല്ലി, ഒരിക്കലും അറിഞ്ഞുകൊണ്ട് നീ ആളുകളെ വഞ്ചിക്കല്ലേ എന്ന് ഇസ്ലാമിന്റെ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഇതാണ് നമസ്കരിക്കാത്തവനെ കുറിച്ച് ഇസ്ലാമിന് പറയാനുള്ളത്. നമസ്കരിക്കാത്തവന്റെ മയ്യത്ത് പോലും നിസ്കരിക്കാൻ പാടില്ല. പക്ഷേ ഇസ്ലാമിക സമൂഹത്തിന്റെ മുസ്ലിമീങ്ങളുടെ ഒരു ദുര്യോഗമെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഏത് നമസ്കരിക്കാത്തവൻ മരിച്ചാലും ശരി, അവന്റെ മേൽ മയ്യത്ത് നമസ്കരിക്കേണ്ടി വരുന്നു. അതേപോലെ തന്നെ മുസ്ലിമീങ്ങളെ മറമാടുന്ന ഖബർസ്ഥാനിൽ മറമാടേണ്ടി വരുന്നു. നോക്കൂ നിങ്ങൾ, അതൊന്നും പാടില്ലെന്ന് പോലും ഇസ്ലാമിന്റെ പണ്ഡിതന്മാർ പറയുമ്പോൾ എത്രമാത്രം ഗൗരവമാണ് പ്രിയപ്പെട്ടവരെ. നമസ്കാരം മനഃപൂർവ്വം ഉപേക്ഷിക്കുന്നവനെ സംബന്ധിച്ച് അതിന്റെ ഗൗരവം നാം മനസ്സിലാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ന് മുസ്ലിമിന്റെ അവസ്ഥ എന്താണ്? ഏതെങ്കിലും ഒരു വക്തൊക്കെ നമസ്കരിച്ചാൽ മതി എന്നാണ് ചില ആളുകൾ കരുതിപ്പോയത്, അല്ലേ? ഒഴിവുള്ള സമയം എപ്പോഴാണോ ആ സമയത്ത് നിസ്കരിക്കാം, എല്ലാ വക്തും എനിക്ക് ബാധകമല്ല എന്ന് ചില ആളുകൾ കരുതിപ്പോയത്. അഞ്ചു നേരത്തെ നിസ്കാരം അത് ജോലിയുണ്ട്, തിരക്കുണ്ട്, എന്റെ മേലത് ബാധ്യതയല്ല എന്ന് ചില ആളുകൾ കരുതിപ്പോയത്. ചില ആളുകളുണ്ട് എല്ലാം കൂടെ ഒരുമിച്ച് നിസ്കരിക്കുന്ന ആളുകൾ, വർഷത്തിലൊരിക്കലോ മാസത്തിലൊരിക്കലോ അതല്ലെങ്കിൽ ദിവസത്തിന്റെ അവസാന സമയത്തൊക്കെ അഞ്ചും കൂടെ ഒന്നിച്ചൊക്കെ നിസ്കരിക്കുന്ന ആളുകൾ. പാടില്ലെന്നാ.
നോക്കൂ നിങ്ങൾ, ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ചില സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്താണെന്നറിയുമോ? മുസ്ലിമിന്റെ ഇന്നത്തെ സ്വഭാവം, ഇസ്ലാമിന്റെ മക്കളുടെ ഭൂരിഭാഗം ആളുകളുടെയും ഇന്നത്തെ സ്വഭാവം വിശദീകരിക്കുന്നിടത്ത് ചരിത്രത്തിൽ ഒരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. എന്താണെന്നറിയോ? ചരിത്രത്തിൽ പറയുകയാണ്, ഒരിക്കൽ തഖാബല മുസ്ലിമു വ യഹൂദി, ഒരിക്കൽ യഹൂദിയായ മനുഷ്യനും അതേപോലെ തന്നെ ഒരു മുസ്ലിമും തമ്മിൽ കണ്ടുമുട്ടി. ഫഖാലൽ മുസ്ലിം, മുസ്ലിമായ മനുഷ്യൻ പറഞ്ഞു, ജൂതനെ കണ്ടുമുട്ടിയപ്പോ, ഇസ്ലാമിന്റെ കാലഘട്ടത്തിലെയും ശത്രുവായ ജൂതനെ കണ്ടുമുട്ടിയപ്പോ മുസ്ലിം പറഞ്ഞു, ഹേ ജൂത, മഹ്മാ ത്വാല ബികുമുസ് സമൻ യാ അഹ്ഫാദൽ ഖിർദത്തി വൽ ഖനാസീർ. അറിയാലോ, ഖിർദത്ത് എന്ന് പറഞ്ഞാലും ഖൻസീർ എന്ന് പറഞ്ഞാലും ഏത് മൃഗമാണെന്ന് ജന്തുവാണെന്ന് നമുക്കറിയാം.